അമൽ കെ ജോബിയുടെ ആദ്യ സംവിധാന സംരംഭം വിപിൻ ജോർജിനെ നായകനാക്കി ഗുമസ്തൻ എന്ന സിനിമയായിരുന്നു. കൂടാതെ കെ മധു സിനിമയായ Banking Hours ten to four എന്ന സിനിമയുടെ തിരക്കഥ രചിച്ചത് അമൽ ജോബിയായിരുന്നു. സാന്താ മരിയ എന്ന സിനിമയുടെ കഥ അമൽ ജോബിയുടേതാണ്. സി എൻ ഗ്ലോബൽ മൂവീസിന്റെ ബാനറിൽ അമൽ ജോബി തിരക്കഥ രചിച്ച് അമൽ ജോബി രണ്ടാമത് സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ആഘോഷം. മെയ് ആറ് ചൊവ്വാഴ്ച ഈ സിനിമയുടെ ടൈറ്റിൽ പ്രകാശനം ചെയ്തു. Doctor Lissy K Fernandez, doctor Prince Proxy ഓസ്ട്രിയയും ചേർന്നാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. ക്യാമ്പസിന്റെ പശ്ചാത്തലത്തിലൂടെയാണ് ഈ സിനിമയുടെ കഥ വികസിക്കുന്നത്. ക്യാമ്പസിന്റെ രസച്ചരടുകൾ കോർത്തിണക്കുമ്പോൾ തന്നെ അപ്രതീക്ഷിതമായ ചില വഴിത്തിരിവുകളും ഈ സിനിമ സമ്മാനിക്കുന്നുണ്ട്. ആഘോഷത്തിന്റെ കഥ ലിസി കെ ഫെർണാണ്ടസിന്റേതാണ്. സിനിമാറ്റോഗ്രഫി റോജോ തോമസ്, സംഗീത സംവിധാനം സ്റ്റീഫൻ ദേവസി, എഡിറ്റിംഗ് ഡോൺ മാക്സ് എന്നിവർ ചേർന്ന് നിർവഹിക്കുന്നു. തമിഴിൽ തിളങ്ങി നിൽക്കുന്ന narain ഒരിടവേളയ്ക്ക് ശേഷം മലയാളത്തിൽ വീണ്ടും എത്തുന്നു. കൂടാതെ ജെയ്സ് ജോയ്, വിജയ രാഘവൻ, അജു വർഗീസ്, ജോണി ആന്റണി, ബോബി കുര്യൻ, ഷാജു ശ്രീധർ, റോണി ഡേവിഡ് രാജ്, ശ്രീകാന്ത് മുരളി, ശ്രീജിത്ത് രവി, കോട്ടയം രമേശ്, സ്മിനു സിജോ തുടങ്ങിയ വൻ താരനിര തന്നെ ഈ ആഘോഷം എന്ന സിനിമയിൽ അണിനിരക്കുന്നു. കൂടാതെ ഒട്ടേറെ സോഷ്യൽ മീഡിയ താരങ്ങളും ഈ ചിത്രത്തിൽ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകുന്നുണ്ട്. Production controller Nandu Poduval, associate director Amal Dev K R, കലാസംവിധാനം Rajeesh K Surya, costume design Babisha K Rajendran, Maloos K P, stills Jaison Photoland, media designs Pramesh Prabhakar. May ഇരുപത്തിയെട്ട് മുതൽ ഈ സിനിമയുടെ ചിത്രീകരണം പാലക്കാട് ആരംഭിക്കുന്നു. വാർത്താവിതരണം വാഴൂർ ജോസ്.